മുഖ്യമന്ത്രിക്ക് നല്ലോണം പൊള്ളി.
പൊള്ളുന്നുണ്ടല്ലോ, അതല്ലേ കാണിക്കുന്നത്.
Cocaine cocaine
Cocaine case, cocaine case.
No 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 no
No no no no no no no no
No, conclude. ഒൻപത് മിനിറ്റ് കഴിഞ്ഞു. No no no.
no no. ശരിക്കും സ്പീക്കറുടെ ലക്ഷ്യം എന്താണ്?
അതതിന്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതാണ്, എനിക്കറിയാം.
Yes, അങ്ങ് conclude.
മൂപ്പർ അവിടെയുള്ള ഒരു ഗ്ലാസ്സിലെ വെള്ളവും കൂടി കുടിച്ചിട്ടാണ് പോയത്.
Yes yes.
നമസ്കാരം. അടിയന്തരമായിട്ട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അടിയന്തര പ്രമേയത്തെ പറ്റിയാണ്. നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയം അവതരിപ്പിക്കലുണ്ട്. അത് കഴിഞ്ഞ് അത് അംഗീകരിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇന്നലെയൊക്കെ കണ്ടില്ലേ നീണ്ട പ്രമേയ അവതരണം, അതിനുശേഷമുള്ള ചർച്ചയൊക്കെ നടക്കാം. ഇതിപ്പോൾ ഇന്ന് പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി നൽകിയില്ല. പക്ഷെ അതിന് മുമ്പുള്ള അവതരിപ്പിക്കാൻ അനുമതി വേണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രമേയം ഷംസുദ്ദീനാണ്, മുസ്ലിം ലീഗിൻ്റെ നേതാവാണ്, യു ഡി എഫിന് വേണ്ടി അവതരിപ്പിച്ചത്. ഗുണ്ട പ്രശ്നങ്ങളൊക്കെ ഉൾപ്പെടുത്തി ക്രമസമാധാനം തകർന്നു, പോലീസ് പോരാ എന്നുള്ളതാണ് വിഷയം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള പിണറായി പോലീസിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ പല രീതിയിൽ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അതൊക്കെ ക്രോഡീകരിച്ചിട്ടുള്ളൊരു പ്രമേയാവതരണമാണ്. അതിൽ ചെന്താമര മുതൽ കുഞ്ഞിനെ കിണറിൽ എറിഞ്ഞു കൊന്ന സംഭവം വരെ മൂപ്പര് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ മുഖ്യമന്ത്രി വിശദീകരണം മറുപടിയായി നൽകുകയും ചെയ്തു. അതൊക്കെ താരതമ്യേന കുറവാണ്, കേരളം കേരളം ഇന്ത്യയിലാകെ മെച്ചപ്പെട്ട ക്രമസമാധാനമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പതിവ് പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊന്നും പറയാനല്ല ഞാൻ അടിയന്തരമായിട്ട് വന്നത്. അതിനിടയിൽ നടന്ന ചില രസകരമായ കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ്. ഷംസുദ്ദീൻ്റെ അവതരണം മുതൽ ഒടുവിൽ vd satheesan ന്റെ ഇറങ്ങിപ്പോക്ക് വരെ, ഒരു വെള്ളം കുടിച്ചിട്ടുള്ള ഇറങ്ങിപ്പോക്ക് വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്താ നടന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം ഷംസുദ്ദീൻ മൊത്തത്തിൽ കാര്യങ്ങൾ അങ്ങോട്ട് അവതരിപ്പിച്ചു.
നമ്മുടെ ക്രമസമാധാന അന്തരീക്ഷം ഇത്രയേറെ തകർന്ന് വഷളായ ഒരു അവസ്ഥ സർ ഇതിനു മുമ്പുണ്ടായിട്ടില്ല.
നാട് എവിടെ നോക്കിയാലും ക്രൂരമായ വാർത്തകളാണ് എന്നുള്ള കാര്യം ഷംസുദ്ദീൻ വിശദീകരിച്ചു. പിന്നെ
ശ്വാസം മുട്ടിക്കുന്ന ക്രൂര വാർത്തകളുടെ കുത്തൊഴുക്കിൽ മലയാളിയുടെ കണ്ണും കാതും തകർന്നിരിക്കുകയാണ് സർ.
അവർ പോലും അംഗീകരിച്ച്, ഭരണപക്ഷം പോലും അംഗീകരിച്ച്.
കൊലക്കത്തികളിൽ നിന്ന് മനുഷ്യജീവന് സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധം ഇവിടുത്തെ പോലീസ് സംവിധാനം നോക്കുകുത്തിയാകുമ്പോ ആര് തുണയാകുമെന്ന് ഓരോ മലയാളിയും ആശങ്കയോടെ നെടുവീർപ്പിടുന്ന ദുരവസ്ഥയിലാണ് സർ ഇന്ന് കേരളം.
പിന്നെ ഇതിന് അനുബന്ധമായിട്ട് മൊത്തത്തിൽ പോലീസിന്റെ വീഴ്ചകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നിരവധി സംഭവങ്ങളെ മുമ്പ് ക്രോഡീകരിച്ച് പറയുന്നുണ്ട്. പല കാര്യങ്ങളും പരാമർശിക്കുന്നുണ്ട്. സർക്കാരിനെ പ്രകോപിപ്പിക്കാൻ ഇടയുള്ള കാര്യങ്ങളൊക്കെ പരാമർശിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം പിണറായി പോലീസിന്റെ കാര്യം കൂടി ഒരു സമ്മപ്പ് പോലെ പറഞ്ഞു.
ഈ പിണറായി കാലത്തെ ക്രമസമാധാന സ്ഥിതി വളരെ ലജ്ജാവഹമാണ് സ്ഥിതി സർ. അതുകൊണ്ട് ഇത് ചർച്ച ചെയ്യാൻ, അടിയന്തരമായി ഇത് ചർച്ച ചെയ്യാൻ ഈ സഭ നിർത്തിവെക്കണമെന്ന് ഞാൻ ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയാണ് സർ.
അങ്ങനെ പിണറായി കാലത്തെ പ്രമേയ അവതരണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസംഗം എ എം ഷംസുദ്ദീൻ ഇങ്ങനെ അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രി. പിണറായി ആണെങ്കിൽ നല്ല ചൂടിലുമാണ്. മൂപ്പര് ഇതൊക്കെ കേട്ട് സ്വന്തം വകുപ്പും കൂടിയാണല്ലോ, അങ്ങനെ എണീറ്റു സംസാരം അങ്ങ് തുടങ്ങി.
ബഹുമാന്യനായ അംഗം എന്തെല്ലാമോ ചില കാര്യങ്ങൾ പറയാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ പറഞ്ഞത് പ്രതിപക്ഷത്തിന് ഇഷ്ടപ്പെട്ടില്ല, പ്രതിപക്ഷ നേതാവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മൂപ്പർക്ക് അല്ലെങ്കിലേ അങ്ങനെയൊന്നും പറയുന്നത് ഇഷ്ടമല്ല. അപ്പൊ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു കമന്റ് എന്തോ അവിടുന്ന് വന്നു.
എന്താ പറ്റിയ?
ആ ഓ
ഹാ, വി ഡി സതീശനോടാ കളി. പ്രതിപക്ഷ നേതാവ് ഏർപ്പാടാക്കിയ എ എൻ ഷംസുദ്ദീൻ നന്നായി പ്രസംഗിച്ചു എന്നാണ് മൂപ്പരുടെ അഭിപ്രായം. അത് നന്നായില്ല എന്ന് പറഞ്ഞാൽ പിണറായി അങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന നിലപാട് തന്നെയാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. വീണ്ടും അവർ ബഹളം വെച്ചു.
അപ്പൊ നിങ്ങളത് നടത്തിക്കോളൂ എന്നാണല്ലേ? അത് നടത്തിക്കോളൂ എന്നാണല്ലേ? അത് നടത്തിക്കോളും, അതല്ലേ അതല്ലേ സിഗ്നൽ?
Yes, please.
സിഗ്നൽ എന്തായാലും ആ പറഞ്ഞത് പ്രതിപക്ഷത്തിന് ഇഷ്ടപ്പെട്ടില്ല. എ എൻ ഷംസുദ്ദീന് പറയാനൊന്നുമില്ല, എല്ലാം കൂടി ചേർത്ത് വെച്ച് അങ്ങ് ക്രമീകരിച്ച് പറഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് പ്രസംഗം പോരാ എന്ന് മുഖ്യമന്ത്രി പറയുന്നത് ശരിയാണോ? പ്രതിപക്ഷം ബഹളം വെച്ചു തുടങ്ങി.
ഇരിക്കെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്.
അങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്?
പ്രതിപക്ഷ മുഖ്യമന്ത്രി സംസാരിക്കല്ലേ? യെസ് യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. Yes yes
ആ
yes
ഒരു വേണ്ടത്ര വേണ്ടത്ര നല്ല രീതിയിൽ ഷംസുദ്ദീൻ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് ബഹളമുണ്ടാക്കി പ്രശ്നമാക്കാന്നാണോ ധാരണ?
അതെന്താ മുഖ്യമന്ത്രി അങ്ങനെ പറയുന്നത്? ഷംസുദ്ദീൻ പറഞ്ഞത് നന്നായില്ലേ? കാര്യങ്ങളൊക്കെ മൂപ്പരെ അവതരിപ്പിച്ചല്ലോ.
കാര്യങ്ങൾ പറയാൻ കഴിയുന്നില്ലെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കുറവല്ല, കേരളത്തിൻ്റെ അവസ്ഥയുടെ സ്ഥിതിയാണ്. ഏതെങ്കിലും ചില സംഭവങ്ങൾ എടുത്ത് കാണിച്ചുകൊണ്ട് വല്ലാതെ ഇവിടെ ക്രമസമാധാനമാകെ തകർന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചിത്രമായിട്ട് വരില്ല. അതാണ് കേരളത്തിൻ്റെ അനുഭവം. അതിനെ മറ്റു തരത്തിൽ മാറ്റി തീർക്കാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രമിക്കേണ്ടെന്ന് മാത്രമേ എനിക്കത് സംബന്ധിച്ച് ആദ്യം പറയാനുള്ളൂ.
ഇത് കേട്ട് അപ്പുറത്തിരുന്ന പ്രതിപക്ഷ നേതാവ് വീണ്ടും കമന്റ് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് നല്ലോണം പൊള്ളി, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു.
കൊള്ളുന്നുണ്ടല്ലോ, അതല്ലേ കാണിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഈ ഈ പ്രതിപക്ഷ നേതാവിനെ എഴുന്നേൽക്കുന്ന നില വന്നത്.
പ്രതിപക്ഷത്തെ ഒരാളുടെ പ്രസംഗം പോരാ എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് എണീക്കാണ്ടിരിക്കുക. മൂപ്പർ എണീറ്റ് കമന്റ് പറഞ്ഞു, വീണ്ടും വീണ്ടും പറഞ്ഞു. അങ്ങനെ മുഖ്യമന്ത്രി ചുളുവിൽ ആ കാര്യം പറഞ്ഞ് അങ്ങ് മുന്നോട്ട് പോണ്ട എന്ന നിലപാട് സതീശനും എടുത്തിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ബഹളം അങ്ങ് ഉച്ചസ്ഥായിലേക്ക് മാറി.
നിങ്ങൾക്ക് ഇത്രയും ചെറിയൊരു വാചകം പോലും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്താകുന്നു എന്നാണ് ചിന്തിക്കേണ്ടത് കേട്ടോ. എവിടത്തേക്കാണ് എത്തുന്നത്?
എന്നാലും സി എം അങ്ങനെ പറയാൻ പാടുണ്ടോ? പ്രതിപക്ഷത്തിന്റെ ഒരു അടിയന്തര പ്രമേയം ആവശ്യമല്ലേ പ്രസംഗത്തിലൂടെ കണ്ടത്? അതിനെ പോരാ, പ്രസംഗം പോരാന്നൊക്കെ പറയാൻ പാടുണ്ടോ?
ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. ചെറിയ തുടങ്ങുമ്പോഴേക്ക് തന്നെ നിങ്ങൾക്ക് വല്ലാതെ പൊള്ളുകയാണല്ലോ. എന്തിനാണ് അങ്ങനെ പൊള്ളുന്നത്?
അങ്ങനെ ആ കാര്യം ഒരുവിധം ഒതുങ്ങി വന്നപ്പം മുഖ്യമന്ത്രി അങ്ങോട്ട് പറയാൻ തുടങ്ങി ഷംസുദ്ദീന്റെ നീണ്ട പ്രസംഗത്തിലെ ഓരോന്നോരോന്നായിട്ട് മൂപ്പരുടേതായ വിശദീകരണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡിജിറ്റലൈസ് ചെയ്തു കൈക്കൂലി എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആരോപണമാണ്. ആരുടെ? ഷംസുദ്ദീൻ്റെ ആരോപണമാണ്. അതിന് മുഖ്യമന്ത്രി മെല്ലെ രാഷ്ട്രീയത്തിലോട്ട് കടന്നുകൊണ്ട് മറുപടി പറഞ്ഞു തുടങ്ങി.
കൈക്കൂലി ഡിജിറ്റൈസ് ചെയ്തതിനെ പറ്റി പറഞ്ഞു.
തുമ്പ പോലീസ് കൈക്കൂലി വാങ്ങിയത് ഗൂഗിൾ പേയിലൂടെയാണ് സാർ. നമ്മുടെ കേരളത്തിലെ പോലീസ് ഇപ്പോ നിങ്ങൾക്ക് പറയാം, അവകാശപ്പെടാം എന്ത്, കേരളത്തിൽ കൈക്കൂലി ഡിജിറ്റലൈസ് ചെയ്തത് ഇന്ത്യയിൽ തന്നെ ഞങ്ങളാണ് ഞങ്ങളാണ്.
please please. Yes, please please conclude, please conclude.
അത് വയനാടിനെ നോക്കി പറഞ്ഞതായിരിക്കും എന്നാണ് തോന്നുന്നത്. അവിടെയാണല്ലോ റെസീറ്റ് കൊടുത്തിട്ട് കൈക്കൂലി സമ്പ്രദായം തുടങ്ങിയത്. അതാണോ മനസ്സിലുണ്ടായതെന്നറിയില്ല. അതായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചതെന്നാണ് തോന്നുന്നത്.
ഇങ്ങനെ ഒന്ന് രണ്ട് രാഷ്ട്രീയ കാര്യങ്ങളെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൂ. അതിൽ തന്നെ വ്യക്തമായി നേരിട്ട് രാഷ്ട്രീയം പറഞ്ഞത് ഇത് മാത്രമാണ്. ഏത്? വയനാട്ടിലെ കോൺഗ്രസിൻ്റെ കാര്യം. ഇത് കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് അങ്ങോട്ട് എണീറ്റു. പ്രതിപക്ഷ നേതാവിന് തുടക്കം മുതലേ രോഷം ഉള്ളിൽ ആളി കത്തുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ രോഷത്തിൻ്റെ കാരണം മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയ ആവശ്യത്തിനുള്ള പ്രസംഗം പോരാ, അതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളെ പോലീസ് കൊള്ളാവുന്നത് കൊണ്ട് കുറ്റങ്ങളൊന്നും കാര്യമായി കണ്ടുപിടിച്ച് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ്. എന്നാലും പ്രതിപക്ഷ നേതാവ് അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഇവിടെ എൻഫോഴ്സ്മെന്റിന്റെ കാര്യം പറഞ്ഞു. ഇന്നലെ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഒരു ശതകോടീശ്വരനെ പിടിച്ച കാര്യം അഞ്ചു പ്രാവശ്യം പറഞ്ഞു. ഹൈദരാബാദിൽ പോയി.
അതെ, കേരള പോലീസ് ഇവിടുന്ന് തെലങ്കാനയിൽ പോയിട്ട് മയക്കുമരുന്ന് കേസിൽ ഒരു ശതകോടീശ്വരനെ പിടിച്ചു. ഇന്നലെ ലഹരി വിഷയത്തിൽ അടിയന്തര പ്രമേയ ചർച്ച തന്നെ നടന്നപ്പം mb rajesh ഒക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം അതാണ്. അത് സാക്ഷാൽ തെലങ്കാനയിലെ മുഖ്യമന്ത്രി revanth reddy ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ, ഞങ്ങളെ കോൺഗ്രസ്സുകാരുടെ സർക്കാരാണല്ലോ, ആ സർക്കാരിൻ്റെ കീഴിലുള്ള ആളെ പോയിട്ടാണ് ഇവിടുന്ന് പോയി പിടിച്ചത്. എന്തിനാ വലിയ മയക്കുമരുന്ന് കണ്ണീനെ പിടിച്ചത്? ഇങ്ങനെ പറഞ്ഞിട്ട് രാഷ്ട്രീയമായി ഇന്നലെ കുഴപ്പത്തിലാക്കി ഇനി സതീശേട്ടൻ. അതുകൊണ്ട് സതീശേട്ടൻ്റെ ഉള്ളിൽ ശതകോടീശ്വരനെ പറഞ്ഞ അസ്വസ്ഥത ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് മൂപ്പർ ഇന്ന് പത്രം വായിക്കുമ്പോൾ ഒരു കാര്യം കണ്ടത്.
ഇന്നത്തെ പത്രം ഞാൻ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോ കൊച്ചിയിലെ കൊക്കൈൻ കേസിലെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു. ഇന്നലെ ശതകോടീശ്വരൻ,
സതീശേട്ടൻ ഇങ്ങനെ കത്തി നിൽക്കുമ്പം മറുപടി പറയാൻ രാജേഷ് എണീക്കാൻ ശ്രമിച്ചു.
ഞാൻ തീർത്തോട്ടെ, let me complete, let me complete.
സതീശേട്ടൻ അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്തില്ല. പെട്ടെന്നൊന്നും വിടുന്ന ആളല്ല സതീശേട്ടൻ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
Yes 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 അങ്ങ് ഈൽഡ് ചെയ്യുന്നുണ്ടോ?
ഇരിക്കും, ഞാൻ പറഞ്ഞു തീർന്നില്ല. എന്റെ ഇന്നലെ പറഞ്ഞ് ശതകോടീശ്വരനെ പിടിച്ചു ഭയങ്കര എൻഫോഴ്സ്. ഇന്ന് രാവിലെ പത്രത്തിൽ കൊക്കൈൻ കേസിലെ മുഴുവൻ പ്രതിയെ വിട്ട് എന്ത് പറ്റിയത്? എൻ ഡി പി എസ് കേസിൽ പ്രോപ്പറായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്യാതെ കുറ്റപത്രം കൊടുത്തു. സഹായിക്കാൻ കൊടുത്താ, സഹായിക്കാൻ കൊടുത്താണ്.
അതിന് പ്രതിപക്ഷ നേതാവ് എന്ത് പഠിച്ചു?
ഞാൻ ഇന്നലെ കണക്ക് പറഞ്ഞു, നാലായിരത്തി തൊള്ളായിരം പേരെ കേസെടുത്തതിൽ നാലായിരത്തി തൊള്ളായിരം പേരെ ശിക്ഷിച്ചു, നൂറ് പേരെയാണ് വെറുതെ വിട്ടത്. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒമ്പതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കൺവിക്ഷൻ റേറ്റ് ആണ് കേരളത്തിലുള്ളത്. പിടിച്ചത് അദ്ദേഹം കാണില്ല, ശിക്ഷിച്ചത് കാണില്ല. എവിടെയെങ്കിലും മൈക്രോസ്കോപ്പുമായിട്ട് നടക്കുകയാണ്, ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ?
പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനം, അവിടെ പോയിട്ട് നിങ്ങൾ ശതകോടീശ്വരനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ക്രെഡിറ്റ് അല്ലേ? പ്രതിപക്ഷ നേതാവ് അതിനെന്തിനാ വിഷമിക്കുന്നത്?
ശതകോടീശ്വരനെ വിട്ടതിൽ പിടിച്ചതിൽ കുറച്ച് പ്രയാസം കാണും. കാരണം തെലങ്കാനയിലാണ്, ഹൈദരാബാദിലാണ്. രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ കേരളത്തിലെ പോലീസ് പോയിട്ടാണ് പിടിച്ചത്.
ഇതിങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ മന്ത്രിക്ക്?
തെലുങ്കാനയിൽ പിടിച്ച ശതകോടീശ്വരൻ ഞങ്ങളുടെ അമ്മാവനാണ്.
യെസ്, അങ്ങ് അങ്ങ് പ്ലീസ്, അങ്ങ് പ്രസംഗം പെട്ടെന്ന്.
എന്താ ഈ പറയുന്നത്?
യെസ്, അങ്ങയുടെ സമയം.
ഞാൻ പറയുന്നത് കു- കുപ്രസിദ്ധമായ കൊക്കൈൻ കേസിൽ, cocaine case cocaine case cocaine case cocaine case
Cocaine cocaine സതീശേട്ടൻ അത് വിടാൻ പോകുന്നില്ല. ഇതുവരെ ഉണ്ടായിരുന്ന സകല ക്ഷീണവും മൂപ്പര് കൊക്കൈനിലങ്ങ് തീർക്കും. വീണ്ടും കൊക്കൈൻ എടുത്ത് അങ്ങ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് മൂപ്പര്.
ഇതിന്റെ പേരിൽ പ്രോപ്പറായി ചാർജ് ഷീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ ആളെ കേസ് വെറുതെ വിട്ടു.
അങ്ങയുടെ സമയം എക്സീഡ് ചെയ്യുന്നുണ്ട്.
കൊക്കൈൻ കൊക്കൈൻ എന്ന് ആ കേസിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് സമയം തീരാറായ കാര്യം സതീശേട്ടൻ ഓർത്തേയില്ല. വീണ്ടും മൂപ്പര് കൊക്കൈൻ കൊക്കൈൻ.
കൊക്കൈൻ കൊണ്ടുവന്നത് കേരളത്തിലേക്ക്, cocaine കൊണ്ടുവന്നത് sir.
Please please L O P, please conclude, please conclude.
No no, അങ്ങനെയൊന്നും കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. No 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 no
No no no no no no no no no no
No conclude. ഒൻപത് മിനിറ്റ് കഴിഞ്ഞു. No no no, അങ്ങനെയല്ല.
no no,
അങ്ങനെയെങ്കിൽ പിന്നെ പ്രതിപക്ഷ അല്ല, അങ്ങനെയല്ല, സമയം സമയം അവസാനിപ്പിക്കണം.
no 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 അങ്ങനെ അങ്ങ് അനാവശ്യമായി നിയന്ത്രണം ഏർപ്പെടുത്തല്ലേ. ഏയ്,
അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. പ്രതിപക്ഷ നേതാവല്ലേ, അങ്ങനെയൊക്കെ പറയാൻ പാടണ്ട.
അങ്ങനെ അങ്ങ് അനാവശ്യമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തരുത്.
നോ, അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങൾ പ്രസംഗം സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്ന സാധാരണ പാലിക്കുന്നുണ്ട്, അത് പാലിക്കണം.
ഇവിടെ അങ്ങ് റെക്കോർഡൊക്കെ എടുത്ത് നോക്ക്. ഞാൻ ഏറ്റവും കുറവ് സംസാരിക്കുന്ന ആളാണ്. ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്, ദയവ് ചെയ്ത് അങ്ങ് ഇടപെടരുത്.
അല്ല, നിങ്ങൾ പാലിക്കേണ്ട സമയം നിർത്തണമെന്നേ പറയുന്നുള്ളൂ.
ഞാൻ ഏറ്റവും കുറച്ച് സംസാരിക്കുന്ന, ഞാൻ ഏറ്റവും അങ്ങ് ഇടപെടണ്ട, അങ്ങ് ഇടപെടണ്ട, ഞാൻ തീർത്തോളാം.
അതെ, ഇപ്പൊ തന്നെ ഒൻപത് മിനിറ്റ് കഴിഞ്ഞു, ഒൻപത് മിനിറ്റ് കഴിഞ്ഞു. യെസ്. അല്ല, അങ്ങനെ ഇടപെടാൻ പാടില്ല എന്ന് പറയാൻ പാടില്ലല്ലോ.
അല്ല, അങ്ങ് ഇടപെടല്ലേ, അങ്ങ് ഇടപെടല്ലേ.
യെസ്, അങ്ങനൊന്നും അങ്ങനെ അങ്ങനെ റൂൾ ചെയ്യാൻ പാടില്ല.
എന്റെ പ്രസംഗത്തില്, അങ്ങ് പ്രസംഗത്തിൽ ഇടപെട്ട് എന്നെ ഇടപെട്ട് ശല്യപ്പെടുത്തല്ലേ, എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ.
ചെയറിനോട് റൂൾ ചെയ്യാൻ പാടില്ല. യെസ് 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 അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
Let me complete, let me complete.
Yes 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 yes
പ്രതിപക്ഷ നേതാവ് ഒന്നിങ്ങനെ ബലം പിടിച്ച് വരുന്ന സമയത്ത് ഈ സ്പീക്കർ എന്ത് പരിപാടിയാണ് നിർത്താൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്? എന്ത് പരിപാടി ഇത്?
complete ചെയ്യണമെന്നേ പറയുന്നുള്ളൂ.
ഈ ഈ സഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സമയം വാക്കൗട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവ് അങ്ങ് അനാവശ്യമായിട്ട് എന്റെ ഉള്ള സമയത്തിൽ കൂടി ഇടപെട്ട് എന്നെ ശല്യപ്പെടുത്തല്ലേ.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ്ട. യെസ് യെസ്,
ഇത് ആ ഞാൻ വളരെ കുറച്ചേ പറയാറുള്ളൂ, അങ്ങേക്ക് അറിയാലോ,
അതാ അതങ്ങനെ തന്നെ നിലനിർത്തണം.
എന്നെ പോലെ ഒരാൾ എന്താണ് ഈ സ്പീക്കർ ചെയ്യുന്നത്? ഇപ്പൊ എന്നെ പോലെയൊക്കെ ഒരാളോട് അങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാൻ ഈ നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കുറച്ച് വളരെ കൺട്രോൾഡായി സംസാരിക്കുന്ന ഒരാളാണ്. എന്നോടൊന്നും അങ്ങനെ പറയാൻ പാടില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും എവിടെ ചെന്നാലും ആളുകൾക്ക് പരാതികളും പ്രശ്ന.
Please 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 conclude. അല്ല, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. അങ്ങനെ ഇങ്ങനെ അത് ഏതാ കൺക്ലൂഡ് ചെയ്യ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യല്ലേ, അങ്ങ് എന്തിനാ എന്നെ ശല്യപ്പെടുത്തുന്നത്?
യെസ്, സമയം പറയുന്നു പോകുന്നു.
അല്ലല്ല, അങ്ങ് അങ്ങനെ ഞാൻ കൺക്ലൂഡ് ചെയ്യല്ലേ.
നോ നോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. യെസ്, കൺക്ലൂഡ് ചെയ്യ്. അങ്ങനല്ല, കൺക്ലൂഡ് ചെയ്യ്. അങ്ങ് പ്രകോപിതനല്ല, പ്ലീസ് കൺക്ലൂഡ് ചെയ്യ്.
അങ്ങ് അനാവശ്യമായി ഇടപെടുകയാണ്. അങ്ങ് ആ ചെയറിൽ ഇരുന്നുകൊണ്ട് അങ്ങ് നീതിബോധം കാണിക്കണം.
അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. നീതിബോധം കാണിക്കുന്നുണ്ട്.
അനാവശ്യമായി ഇടപെടുകയാണ്, അനാവശ്യമായി.
യെസ് യെസ്, അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
അതല്ലേ, അങ്ങനെ അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അത് ശരിയായ രീതിയല്ല അങ്ങ് ചെയ്യുന്നത്, ശരിയായ രീതിയല്ല അങ്ങ് ചെയ്യുന്നത്.
യെസ്, കൺക്ലൂഡ് ചെയ്യ്. അങ്ങ് കൺക്ലൂഡ് ചെയ്യ്. പ്ലീസ് പ്ലീസ് പ്ലീസ്.
അല്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതേ സമീപനം അങ്ങോട്ടും വേണ്ടി വരും.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, അങ്ങ് പറ, അങ്ങ് പറ. Please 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 please. Yes, അങ്ങ് സംസാരിക്കട്ടെ.
ഞാൻ ഒമ്പത് മിനിറ്റായപ്പോ അങ്ങനെ ബഹളം ഉണ്ടാക്കി തുടങ്ങി.
പന്ത്രണ്ട് മിനിറ്റ് ആണ്.
എന്തിനാ ഇങ്ങനെ ഇടപെടുന്നതെന്ന്? പ്രതിപക്ഷ നേതാവ് അങ്ങനെയൊന്നും പ്രസംഗം നിർത്തൂല. മൂപ്പര് വളരെ ചരിത്രത്തിൽ ഏറ്റവും കൺട്രോൾഡായി സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവാണ്, സമയനിഷ്ഠ പാലിക്കുന്ന ആളാണ്.
എന്നെ എന്നെ പ്രസംഗം നിർത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് സന്തോഷമാവാൻ അതിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
അങ്ങ് ഇങ്ങനൊന്നും സംസാരിക്കരുത്. ലോക്ക് ലോക്ക്, ഈ രീതിയിലൊന്നും ഈ രീതിയിലൊന്നും അങ്ങയെപ്പോലെ അങ്ങയെപ്പോലെ ഒരു മുതിർന്ന ആൾ സംസാരിക്കുന്ന രീതി ശരിയല്ല.
അല്ല, എത്ര പ്രാവശ്യമാണ് ഇടപെട്ടത്?
അങ്ങ് അങ്ങേ നിയമസഭക്കകത്തുള്ള അങ്ങേ നിയമസഭക്കകത്തുള്ള വളരെ സീനിയർ അംഗമാണ്.
എത്ര പ്രാവശ്യമാണ് നിങ്ങൾ ഇടപെട്ടത്? നിങ്ങൾ ഇടപെട്ടത് എത്ര പ്രാവശ്യമാണ്?
ചെയറിനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല.
നോ നോ നോ, അങ്ങ് ഇടപെടാൻ പാടില്ല, ഇങ്ങനെ അങ്ങ് ഇടപെടാൻ പാടില്ല, അങ്ങ് ഇടപെടാൻ പാടില്ല.
അത് ശരിയായ രീതിയല്ല. ചെയറിന് ഈ രീതിയിൽ ഈ രീതിയിൽ ഈ ഭാഷ ഉപയോഗിക്കുന്നത് ശരിയല്ല.
ഞാൻ ഈ കസേരയിൽ ഞാൻ ഈ കസേരയിൽ ഇരുന്ന് വാക്കൗട്ട് പ്രസംഗം നടത്തുമ്പോൾ അങ്ങ് അനാവശ്യമായി അങ്ങ് അനാവശ്യമായി ഇടപെടാണ്, അനാവശ്യമായി അങ്ങ് ഇടപെടാൻ പാടില്ല.
അതേ പറയുന്നുള്ളൂ. ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നീതി നീതി പുലർത്തിയിട്ടുണ്ട്. അങ്ങ് തന്നെ ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. നോ ലുക്ക്, ലുക്ക് ലുക്ക് ഞാൻ പറയാം, അങ്ങ് തന്നെ ഇവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, വളരെ ചുരുക്കം, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വാക്കൌട്ട് സ്പീച്ച് നടത്തുന്ന ആളാണെന്ന് അത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങ് ഇടപെടാൻ പാടില്ല അങ്ങനെ. അങ്ങ് ആ അല്ലല്ല, എത്ര പ്രാവശ്യമായി ഇടപെടുന്ന അങ്ങ്?
ഓക്കെ,
ശരിക്കും സ്പീക്കറുടെ ലക്ഷ്യം എന്താണ്?
അതതിന്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്യുന്നതാണ്.
യെസ്, അങ്ങ് conclude.
എനിക്കറിയാം,
മുഖ്യമന്ത്രിയെ തൃപ്തിപ്പെടുത്തലാണോ, പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന്റെ ഫ്ലോ കളയലാണോ? ഇനി ഇത് രണ്ടും കൂടി വെച്ചിട്ടുള്ള മൂന്നാമത്തെ എന്തെങ്കിലും ലക്ഷ്യമാണോ? എന്താപ്പാ ശരിക്കും ഈ സ്പീക്കർ ലക്ഷ്യമിടുന്നത്?
എനിക്കറിയാം ഒരാളുടെ പ്രസംഗത്തിന്റെ ഒരു പ്രസംഗമല്ലേ ഇത്, അതിന്റെ ഫ്ലോ കളയാൻ വേണ്ടി മനഃപൂർവ്വമായി അങ്ങ് ഇടപെട്ടാണ് എന്നുള്ള ആക്ഷേപം ഞാൻ ഉന്നയിക്കുന്നു.
എന്തായാലും പ്രതിപക്ഷ നേതാവ് നല്ല ഫ്ലോയിൽ തന്നെ കൺക്ലൂഡ് ചെയ്തു കേട്ടോ പ്രസംഗം. ഇതെങ്ങനെ എന്താ ഫ്ലോ എന്നറിയാം?
കേരളത്തെ നിങ്ങൾ ഗുണ്ടകളുടെ നാടാക്കി മാറ്റുന്നു സാർ. അതിലുള്ള ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
എന്താ ഫ്ലോ അല്ലേ? ഈ ഫ്ലോ പക്ഷെ മൂപ്പര് അവിടെ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ കട്ട് ചെയ്തതാണ്. അതിന് ശേഷം മൂപ്പര് മുഖ്യമന്ത്രിയോടുള്ള ഒരു കലിപ്പും കൂടി അങ്ങോട്ട് തീർന്നിട്ടുണ്ട്. വാക്കൗട്ട് നടത്തുന്നു എന്ന് പ്രഖ്യാപിച്ച് വാക്കൗട്ട് നടത്തി പോകേണ്ടതിന് പകരം മൂപ്പര് അങ്ങനെ പോരാ കലിപ്പ് തീരണല്ലേ എന്ന് പറഞ്ഞ് മമ്മൂട്ടി മറ്റേ സിനിമയിൽ രാജമാണിക്യത്തിൽ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയോട് രണ്ട് വർത്താനം പറഞ്ഞിട്ടാണ് പോയത്.
അങ്ങ് പ്രസംഗിച്ചപ്പോ അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടപ്പോഴാണ് അങ്ങ് പ്രകോപിതനായത്.
Yes, please please.
അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടേ, ഇത് കേട്ടല്ലോ അങ്ങ്, ഇത് കേട്ടല്ലോ, ഇത് കേട്ടല്ലോ, അങ്ങ് കേട്ടല്ലോ ഇത്.
Yes, അങ്ങ് വാക്കൗട്ട് നടത്തി, വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട്. ശ്രീ ശ്രീ ഉപനേതാവ് പ്ലീസ്, ഉപനേതാവ് പ്രസംഗിക്കുക. അങ്ങ് വാക്കൗട്ട് നടത്തി.
ഇത് കഴിഞ്ഞ് പോകുന്ന നിങ്ങൾ വിചാരിക്കണ്ട, പോവില്ല. മൂപ്പര് അവിടെയുള്ള ഒരു ഗ്ലാസ്സിലെ വെള്ളവും കൂടി കുടിച്ചിട്ടാണ് പോയത്.
Yes yes yes.
അങ്ങനെ അടിയന്തര പ്രമേയം ഗംഭീരായി. നന്ദി, നമസ്കാരം.